ഒരു പ്രദേശത്തെ മുഴുവൻ ആളുകളിലെ പത്ത് ശതമാനത്തിലധികം വരുന്ന ആളുകളെ കൊന്നുകളഞ്ഞൊരു ജീവി. കേട്ടാൽ വിശ്വസിക്കാൻ കഴിയാത്ത ഈ ഒരു സംഭവം നടക്കുന്നത് ഉഗാണ്ടയിലെ ലുഗാണ്ട എന്ന സ്ഥലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിനും രണ്ടായിരത്തി അഞ്ചിനും ഇടയിലാണ് ഇത് നടക്കുന്നത്. ലുഗാണ്ടയിലെ വിക്ടോറിയ എന്ന ഒരു തടാകത്തിലായിരുന്നു ഏതാണ്ട് പതിനാറടി നീളമുണ്ടായിരുന്ന ഈ ഒരു ചീങ്കണ്ണി ഉണ്ടായിരുന്നത്. ഏകദേശം എൺപത്തിമൂന്ന് ആളുകളെയാണ് ഇവൻ ഒറ്റക്ക് കൊന്നു തിന്നത്. ഒരു മൃഗം എന്നതിനപ്പുറം മനുഷ്യനെ എങ്ങനെ വേട്ടയാടി കൊന്നു തിന്നണമെന്നറിയുന്ന ഒരു കില്ലിംഗ് മെഷീനായിരുന്നു ഈ ഒരു ചീങ്കണ്ണി എന്ന് പറയുന്നത്. ഒരു നാടിൻ്റെ മുഴുവൻ പേടി സ്വപ്നമായിരുന്ന ഈ ഒരു ചീങ്കണ്ണിയുടെയും അതിനെ പിടികൂടിയ സാഹസികമായ സംഭവത്തെക്കുറിച്ചുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. So let's begin. Nile വിഭാഗത്തിൽപ്പെടുന്ന ചീങ്കണ്ണികൾ പൊതുവെ ഡേഞ്ചറസ് ആയിട്ടുള്ള ചീങ്കണ്ണികളാണ്. ഇവക്ക് ഇരുപത് അടി വരെ നീളവും ആയിരത്തഞ്ഞൂറ് പൗണ്ട് വരെ ഭാരവും ഉണ്ടാവും. സാധാരണ ഇത്തരത്തിലുള്ള ചീങ്കണ്ണികൾ തടാകത്തിലെ മീനുകളെയോ അല്ലെങ്കിൽ തടാകത്തിലേക്ക് വെള്ളം കുടിക്കാൻ വരുന്ന മൃഗങ്ങളെയോ ആണ് ഇരയാക്കാറ്. എന്നാൽ ഈ ഒരു ചീങ്കണ്ണിയുടെ രീതി ടോട്ടലി ഡിഫറൻ്റ് ആയിരുന്നു. തടാകത്തിൽ നിന്ന് വെള്ളമെടുക്കാൻ വരുന്ന സ്ത്രീകളെയും അതുപോലെ കുളിക്കാൻ വരുന്ന കുട്ടികളെയുമായിരുന്നു ഇത് ആക്രമിച്ചിരുന്നത്. പലപ്പോഴും ആ തടാകത്തിലൂടെ തോണിയിലും മറ്റും പോയിരുന്ന ആളുകളെ തോണിയിൽ കയറിയും അതുപോലെ തന്നെ തോണിയിലിടിച്ച് തോണി മറിച്ചിട്ട് ആ ആളുകളെയൊക്കെ ആക്രമിച്ചും കൊല്ലാൻ തുടങ്ങി. ഇത്തരത്തിൽ പതിനാല് വർഷമാണ് ആ ഒരു ചീങ്കണ്ണി ആ പ്രദേശത്തെ വേട്ടയാടിയത്. പല ആവശ്യങ്ങൾക്കുമായി തടാകത്തിലെ വെള്ളത്തെ ആശ്രയിച്ചിരുന്ന ആളുകൾ ആ തടാകത്തിനടുത്തേക്ക് പോലും പോവാതെയായി. ആ പ്രദേശത്തെ ഓരോ വീട്ടിലും ഓരോരുത്തരെങ്കിലും ഈ ചീങ്കണ്ണി കൊല്ലാത്തതായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഗവൺമെന്റിന്റെ പെർമിഷനോട് കൂടി തന്നെ ഈ ചീങ്കണ്ണിയെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ കൊല്ലാൻ വേണ്ടി വെടിവെച്ച സമയത്താണ് ആളുകൾ തിരിച്ചറിയുന്നത് വെടിയുണ്ടകൾക്ക് പോലും തുളച്ചു കയറാൻ പറ്റാത്ത വിധം ഹാർഡാണ് അതിൻ്റെ സ്കിൻ എന്നുള്ള കാര്യം. ഈ ഒരു സംഭവത്തോടു കൂടി ഈ ഒരു ചീങ്കണ്ണിയെ ഒരിക്കലും കൊല്ലാൻ കഴിയില്ല എന്ന് ആളുകൾ വിശ്വസിക്കാൻ തുടങ്ങി. പക്ഷേ രണ്ടായിരത്തി അഞ്ചിൽ ഉഗാണ്ടയിലെ വൈൽഡ് ലൈഫ് അതോറിറ്റി തന്നെ ഇതിനായി ഒരുങ്ങിയിറങ്ങി. അങ്ങനെ അമ്പതോളം ആളുകളടങ്ങുന്ന ഒരു സംഘം ഏഴ് ദിവസത്തോളം ഇതിനായി തടാകത്തിനടുത്ത് ക്യാമ്പ് ചെയ്തു. പക്ഷേ ചീങ്കണ്ണിയെ കൊല്ലാതെ ജീവനോടെ പിടിക്കുക എന്നതായിരുന്നു അവരുടെ പ്ലാന്. അതുകൊണ്ട് തന്നെ വലിയൊരു കെണിയുണ്ടാക്കി അതിൽ പശുവിൻ്റെ ലങ്സ് ഇരയാക്കി വെച്ചു. ഏഴാമത്തെ ദിവസം ചീങ്കണ്ണി അതിൽ വീണു. ഒരുപാട് ആളുകൾ ചേർന്നായിരുന്നു ആ ചീങ്കണ്ണിയെ കരയിലേക്ക് വലിച്ചു കയറ്റിയത്. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൊന്നുകളഞ്ഞ ആ ഒരു ഭീകര ജീവിയെ കാണാൻ വേണ്ടി ആ നാട്ടിലെ മുഴുവൻ ജനങ്ങളും തടിച്ചുകൂടിയിരുന്നു. തങ്ങളുടെ നാട്ടിലെ ഒരുപാട് ആളുകളെ കൊന്നുകളഞ്ഞ ആ ഒരു ജീവിയെ കൊല്ലണമെന്ന് തന്നെയായിരുന്നു ആളുകളെല്ലാവരും ഒരുപോലെ പറഞ്ഞത്. പക്ഷേ അധികൃതർ അതിന് സമ്മതിച്ചില്ല. കൊല്ലുന്നതിന് പകരം വൈൽഡ് ലൈഫ് അതോറിറ്റി അതിനെ ഉഗാണ്ട ക്രോക്സ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലേക്ക് കൈമാറി. അവിടെയുള്ള ചീങ്കണ്ണി വളർത്തൽ കേന്ദ്രത്തിൽ ഇന്നും അത് ജീവിച്ചിരിപ്പുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഇതുപോലെയുള്ള ജീവികൾ ലോകത്ത് വളരെ റയറാണ്. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുള്ളത് പോലെ മൃഗങ്ങൾ മനുഷ്യനെ ആക്രമിക്കുന്നത് നമ്മൾ അവയുടെ ആവാസ വ്യവസ്ഥയിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്താണ്. സോ ഇത്തരത്തിൽ ഒരുപാട് വൈൽഡ് ലൈഫ് അനിമൽസിൻ്റെ അറ്റാക്സ് ലോകത്ത് പലയിടത്തും നടന്നിട്ടുണ്ട്. അങ്ങനെയുള്ള വീഡിയോസിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഞാൻ ഇവിടെ കൊടുക്കാം. ഈ പ്ലേലിസ്റ്റിൽ ലോകത്ത് നടന്നിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരുപാട് അനിമൽ അറ്റാക്സിൻ്റെ വീഡിയോസ് നിങ്ങൾ കാണാൻ പറ്റും. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.